നമസ്കാരം, സേഫ് ഗാർഡ് എന്റർടൈൻമെന്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ KSRTC travel card പുറത്തിറക്കിയിരിക്കുകയാണ്. ഡിജിറ്റൽ പണമിടപാട് പ്രോത്സാഹിപ്പിക്കുന്നതിനും യാത്രക്കാർക്ക് ടിക്കറ്റ് വേഗത്തിൽ ലഭിക്കുന്നതിനും നടപ്പാക്കുന്ന സ്മാർട്ട് travel card പദ്ധതിക്കാണ് KSRTC ഇപ്പോൾ തുടക്കമിട്ടിരിക്കുന്നത്. RFID സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായ സുരക്ഷാ സംവിധാനങ്ങളോട് കൂടിയ ട്രാവൽ കാർഡാണ് പുറത്തിറക്കുന്നത്. കാർഡ് ഉപയോഗിച്ച് മുൻകൂറായി പണം റീചാർജ് ചെയ്ത് യാത്ര ചെയ്യാനാകും. യാത്രക്കാർക്ക് ചില്ലറയില്ലാതെയുള്ള ബുദ്ധിമുട്ടുകളും ഇതുവഴി പരിഹരിക്കപ്പെടും. കൂടാതെ പണം ചാർജ് ചെയ്യുന്നതിന് ആനുപാതികമായ ഓഫറുകളും ലഭിക്കും. കാർഡ് വാങ്ങുന്നവർ അപ്പോൾ തന്നെ കാർഡിന്റെ പ്രവർത്തനക്ഷമത പരിശോധിച്ച് ബാലൻസ് ഉൾപ്പെടെ ഉറപ്പുവരുത്തണം. കൂടാതെ കാർഡുകൾ ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ കൈമാറി യാത്രയ്ക്ക് വേണ്ടിയുള്ള ടിക്കറ്റുകളും എടുക്കാനാകും. കാർഡിന്റെ ചാർജ് 100 രൂപയാണ്. ഈ കാർഡ് സീറോ ബാലൻസിലാണ് ലഭിക്കുന്നത്. ഒരു വർഷമാണ് കാലാവധി. മിനിമം റീചാർജ് തുക 50 രൂപയാണ്. 3000 രൂപ വരെ റീചാർജ് ചെയ്യാം. KSRTCയുടെ മിക്ക ഡിപ്പോകളിലും ഇപ്പോൾ കാർഡ് ലഭ്യമാണ്. അപ്പോൾ KSRTCയും മാറുകയാണ്.